Everyone and welcome back. I am ɪʟʜᴀn. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോയിൽ ഇന്ന് കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ആ പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്കായിരിക്കും നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ പഴയ നമ്പറൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് പുതിയ നമ്പർ സേവ് ആക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിന് അല്ല സ്ഥിരം കസ്റ്റമേഴ്സിനോടാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ പ്ലാൻ നമുക്ക് D T D C courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്, എന്നാലൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടികളാണ് എന്ന് കാണാം.
പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിലും ഇൻഡോറിലല്ല, നമുക്ക് സിറ്റ് ഔട്ടിന്റെ അവിടെയൊക്കെ വെക്കാം. അതുപോലെ പുറത്തൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ഇലച്ചെടിയല്ല, ഇതൊരു പൂച്ചെടി തന്നെയാണ്. ഇതിൽ ഒരു റോസ് കളറല്ലേ, റെഡ് കളറിലുള്ള പൂക്കളുണ്ടാവും. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്, നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള. ഇതിന്റെ തന്നെ വെരിഗേറ്റഡ് അല്ലാത്ത പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് നമുക്ക് നാട്ടിലൊക്കെ കാണാനുണ്ട്. പക്ഷെ ഇത് വെരിഗേറ്റഡ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് ഇത്രയും വലിയ ഒരു ചെടിക്കാണ് നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ പേര് ഞാൻ മറന്നുപോയി, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷെ നല്ലൊരു അടിപൊളി സ്റ്റൈലിഷ് പ്ലാന്റ് തന്നെയാണ്. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ഇങ്ങനെ ഒരുപാട് ഒന്നിച്ച് നട്ടു വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ പ്ലാന്റ് ആണിത്. ഇതിന്റെ പേര് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേരെ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറിലുള്ള അഗ്ലോണിമയാണിത്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. ഈ പ്ലാന്റ് നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ചട്ടിയിൽ തിങ്ങി നിറഞ്ഞുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണിത് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രൻ പ്ലാന്റ് ആണ്. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പടർന്ന് കയറും, അതല്ലെങ്കിൽ ഹാങ്ങിങ്ങിലും നമുക്ക് വളർത്താം. അതല്ലെങ്കിൽ വെറുതെ ചട്ടിയിൽ വളർത്തിയാലും നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞുണ്ടാവുന്ന ഒരു വെറൈറ്റി ആണിത്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. ഫിലോഡെൻഡ്രൻ പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ്. സിങ്കോണിയത്തിന്റെ ഒരു അടിപൊളി വെറൈറ്റി ആണ്. ഈ പ്ലാന്റ് നമ്മൾ കുറെ സെയിൽ ചെയ്തിരുന്നു. അപ്പൊ ഇപ്പൊ ഉണ്ടോ എന്നൊക്കെ കുറെ പേര് ചോദിച്ചിരുന്നു. ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണിത്. കുഞ്ഞു പ്ലാന്റ് ആണ് കേട്ടോ. അതേ ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്ലാന്റ്. അപ്പൊ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരു റെയർ വെറൈറ്റി ആണ് സിങ്കോണിയത്തിന്റെ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ബോർഡർ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റിയോ പ്ലാന്റ് ആണ്. റിയോയുടെ യെല്ലോ കളർ ഷെയ്ഡ് വരുന്ന പ്ലാന്റ് ആണിത്. കണ്ടില്ലേ ഈ ഒരു പ്ലാന്റ്. അതിന്റെ അടിഭാഗത്ത് ഒരു പിങ്ക് കളർ, പിങ്ക് അല്ല, ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയാ ഹാങ്ങിങ് പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് നടാൻ പറ്റും. തിങ്ങി നിറഞ്ഞ് ചട്ടിയിലുണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഇത് ക്രിപ്റ്റാന്തസിന്റെ പ്ലാന്റ് ആണ്. ഇത് വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ, കുറച്ചുകൂടി നല്ലൊരു കളറാണ് ഇതിന് വരുന്നത്.
അടിപൊളി പ്ലാന്റ് ആണ്. സിക്സ്റ്റി റുപ്പീസ് ആണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ, സിക്സ്റ്റി റുപ്പീസ്.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.